ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് വരാനിരിക്കുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുമ്പോൾ യു എസ് ഡോളറിലെയും ട്രഷറി ആദായത്തിലെയും നേരിയ കുറവ് വിപണിയെ ഇന്ന് അല്പം ഉയർത്തി. എന്നാൽ കേരളത്തിൽ സ്വർണ്ണവില അല്പം ഉയരാനുള്ള സാധ്യത നിലനിൽക്കുമ്പോൾ തന്നെ സംഘടനകൾ ഇന്ന് വിലയിൽ മാറ്റം വരുത്താതെ വില പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇന്നലെ വന്ന U S G D P ഡാറ്റയ്ക്ക് ശേഷം യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ഈ വർഷം കുറച്ചേക്കുമെന്ന് വ്യാപാരികൾ ഉയർന്ന വാതുവെപ്പ് നടത്തുന്നു. പുറമെ മിഡിൽ ഈസ്റ്റിലെ ജിയോ പൊളിറ്റിക്കൽ റിസ്കുകളും സംഘർഷങ്ങളും സ്വർണത്തെ ഉയർത്തിയേക്കാം. ഇന്ന് വൈകുന്നേരം വരുന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റക്കനുസരിച്ചായിരിക്കും വിപണിയുടെ നീക്കമെങ്കിലും മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ അതിനെ ശക്തമായി പ്രതിരോധിക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.